Google CEO Sundar പിച്ചൈയുടേത് ചിന്തകൾ കൊണ്ടും കരിയർ കൊണ്ടും പ്രചോദനം നിറഞ്ഞ ജീവിതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പിച്ചൈയുടെ ശമ്പളാടിസ്ഥാനത്തിലുള്ള വരുമാനം കുറഞ്ഞു. ഔദ്യോഗിക ശമ്പളത്തിന്റെ കാര്യത്തിൽ കുറവ് കാണാമെങ്കിലും കമ്പനി അദ്ദേഹത്തിന്റെ സ്വകാര്യ സുരക്ഷയ്ക്കായി പണമൊഴുക്കുന്നു. ആയാലും പിച്ചൈ കമ്പനിക്ക് അത്യന്താപേക്ഷിതമായി തുടരുന്നു എന്നതിന്റെ തെളിവ്. Alphabet ഇന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രോക്സി സ്റ്റേറ്റ്മെന്റാണ് ഇത് സംബന്ധിച്ച വിവരം നൽകുന്നത്. അദ്ദേഹത്തിന്റെ സുരക്ഷയ്ക്ക് കമ്പനി നൽകുന്ന പ്രാധാന്യം വെളിവാക്കുന്നതാണ് പ്രോക്സി സ്റ്റേറ്റ്മെന്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് പ്രകാരം സുന്ദർ പിച്ചൈയുടെ പ്രതിഫലം പത്ത് ദശാംശം ഏഴ് രണ്ട് മില്യൺ ഡോളർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് മില്യൺ ഡോളറിൽ നിന്ന് ഔദ്യോഗിക പ്രതിഫലത്തിൽ ഇടിവ്. എന്നാൽ മൂന്ന് വർഷത്തിലൊരിക്കലുള്ള ത്രിവത്സര സ്റ്റോക്ക് അവാർഡ് അദ്ദേഹം ഇതുവരെ കൈപ്പറ്റിയിട്ടില്ല. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ മുൻ ശമ്പളം വർദ്ധിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ അടിസ്ഥാന ശമ്പളം രണ്ട് മില്യൺ ഡോളറായി തന്നെ തുടരുന്നു. ബാക്കി വരുമാനം സ്റ്റോക്കുമായി ബന്ധപ്പെട്ടും മറ്റ് കമ്പനി ആനുകൂല്യങ്ങളിൽ നിന്നും. വാർഷിക ശമ്പളത്തിൽ കുറവുണ്ടായെങ്കിലും സുന്ദർ പിച്ചൈയുടെ സാമ്പത്തിക സ്ഥിതി ഉയർന്ന നിലയിൽ. ഫോബ്സ് റിപ്പോർട്ട് പ്രകാരം അദ്ദേഹത്തിന്റെ ആസ്തി ഒന്നേ ദശാംശം ഒരു ബില്യൺ ഡോളർ.